കുമരംപുത്തൂർ പഞ്ചായത്തിലെ യുഡിഎഫിന്റെ പരാജയം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റിനെതിരെ നടപടി ആവശ്യപ്പെട്ട് വാർഡ് കമ്മിറ്റിയുടെ ശുപാർശ. ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടിക്കെതിരെയാണ് നടപടി ആവശ്യപ്പെട്ട് ജില്ലാ കമ്മിറ്റിക്ക് വാർഡ് കമ്മിറ്റി കത്ത് നൽകിയത്. വാർഡ് കമ്മിറ്റിയിലെ കൗൺസിലർ പദവി റദ്ദാക്കുകയും ചെയ്തു.
കോയക്കുട്ടിയുടെ വാർഡായ പുത്തില്ലം വാർഡ് കമ്മിറ്റിയാണ് കത്ത് നൽകിയത്. ലീഗിന്റെ സംഘടനാ ഘടനയനുസരിച്ച് വാർഡ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവരെയാണ് ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള മേൽക്കമ്മിറ്റിയിലെ സ്ഥാനങ്ങൾക്ക് പരിഗണിക്കുന്നത്. പുത്തില്ലം വാർഡ് കമ്മിറ്റിയിൽ കൗൺസിലറായ കോയക്കുട്ടി നിലവിൽ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ രഹസ്യമായും പരസ്യമായും കോയക്കുട്ടി പ്രവർത്തിച്ചുവെന്നും ഇതിന്റെ ഫലമായി 30 വർഷമായി യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് നഷ്ടമായെന്നും വാർഡ് കമ്മിറ്റി നേതൃത്വത്തിന് നൽകിയ കത്തിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കൗൺസിലർ പദവി റദ്ദാക്കാൻ വാർഡ് കൗൺസിൽ തീരുമാനിച്ചു. യുഡിഎഫിന് കിട്ടാക്കനിയായിരുന്ന വാർഡുകൾ കഴിഞ്ഞ 3 തവണ യുഡിഎഫിന് അനുകൂല വിജയം നേടിത്തന്ന മുസ്തഫ വറോഡിനെ ഇത്തവണ 5-ാം വാർഡിൽ പരാജയപ്പെടുത്താൻ ഇടത് നേതാക്കളുമായി കോയക്കുട്ടി രഹസ്യധാരണയുണ്ടാക്കിയെന്നും സ്വന്തം വാർഡായ പുത്തില്ലത്തും സമാന ശ്രമം നടത്തിയെങ്കിലും നേരിയ വോട്ടിന് യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചുവെന്നും കത്തിൽ കുറ്റപ്പെടുത്തുന്നു. വാർഡ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കുന്നതിലൂടെ അദ്ദേഹം മേൽക്കടകളിൽ നിന്ന് നേടിയെടുത്ത സ്ഥാനമാനങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്നും കത്തിൽ ആവശ്യമുണ്ട്. President M M Saleem, general secretary Hussain Kakkadan, treasurer C K Hamza എന്നിവരാണ് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.